Thiruvananthapuram ത്ത് മങ്കയം വനത്തിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം ഇന്ന് പുറത്തെത്തിക്കും. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മടത്തറ ശാസ്താംനട സ്വദേശി ബാബുവിന്റെ മൃതദേഹം വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. ആനയുടെ ആക്രമണത്തിൽ മരിച്ചു എന്നാണ് സംശയം. മൃതദേഹത്തിന് സമീപം ആനയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് 5 ദിവസത്തെ പഴക്കമുണ്ട്. വിവരങ്ങളുമായി റിനു സിദ്ധ ചേരുന്നു. റിനു, ഇപ്പോൾ കണ്ട ഈ മൃതദേഹത്തിന് 5 ദിവസത്തെ പഴക്കമുണ്ട്. ആരാണ് മരിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചന വന്നിട്ടുണ്ട് അല്ലേ? ശാസ്താംനട സ്വദേശി ബാബുവാണ്. അപ്പോൾ ഇയാൾ കാട്ടിനുള്ളിൽ കയറിപ്പോയ സമയത്ത് എന്തിനാണ് ഇയാൾ വനത്തിനുള്ളിൽ പോയത്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ? വനത്തിനുള്ളിൽ വെച്ചാണ് ഈ അപകടം നടന്നിരിക്കുന്നത് എന്നതുകൊണ്ട് പ്രതിഷേധം സ്വാഭാവികമായി ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. എന്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ Rinu? Good morning.
Good morning doctor Arunkumar. അതായത് ഏകദേശം കഴിഞ്ഞ ബുധനാഴ്ച എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച പാലോട് മടത്തറ, അതുപോലെ തന്നെ പാലോട് മങ്കയം, ഇത് രണ്ടും രണ്ട് മേഖലയാണ്. പക്ഷേ വനത്തിനുള്ളിലൂടെ എളുപ്പം എത്താനുള്ള വഴിയുമുണ്ട്. ഈ ബ്രൈമൂർ മങ്കയം വനത്തിനുള്ളിലാണ് ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ശാസ്താംനട സ്വദേശി ബാബു. ഈ ബാബു കഴിഞ്ഞ ബുധനാഴ്ചയാണ് മങ്കയത്തുള്ള ബന്ധു വീട്ടിലേക്ക് ഈ വനത്തിനുള്ളിലൂടെയുള്ള എളുപ്പ വഴിയിലൂടെ വന്നത് എന്നുള്ളതാണ്. ജോലി തേടി അല്ലെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ ജോലി തേടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നുള്ളതാണ് ബന്ധുക്കളൊക്കെ തന്നെ പറഞ്ഞത്. പക്ഷേ ഈ 5 ദിവസം കഴിഞ്ഞതിന് ശേഷവും ഇദ്ദേഹത്തെ കാണാതായതുകൊണ്ട് തന്നെ നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ ഈ വനപ്രദേശത്തുൾപ്പെടെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇങ്ങനെ നടത്തിയ തെരച്ചിൽ നടത്തുന്നതിനിടയ്ക്കാണ് ഇന്നലെ രാത്രിയോടുകൂടി അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ബാബുവിൻ്റെ മൃതദേഹം ഈ മങ്കയം വനത്തിനുള്ളിൽ കാണപ്പെട്ടത്. ഈ മൃതദേഹം കണ്ടതിൻ്റെ സമീപത്തായി ആനയുടെ കാൽപ്പാട് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് വസ്ത്രങ്ങളെല്ലാം തന്നെ മറ്റു വശങ്ങളിലേക്ക് മാറിക്കിടക്കുന്നൊരു സാഹചര്യം. ഇങ്ങനെ ആന ചവിട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രാഥമികമായി നാട്ടുകാരുൾപ്പെടെ മൃതദേഹം കണ്ട നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഉടൻ തന്നെ പോലീസിലും ഫോറസ്റ്റിലും വിവരമറിയിച്ചു. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പോലീസും ഫോറസ്റ്റുകാരും ആ സ്ഥലത്തെത്തിയെങ്കിൽ ഈ ഉൾവനപ്രദേശമാണ്, നിരവധി ആനകളുടെ ഒരു സ്വൈര്യവിഹാര കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ വനത്തിനുള്ളിലേക്ക് രാത്രിയിൽ പോകുന്നത് റിസ്ക് ആയതുകൊണ്ട് തന്നെ രാവിലെ ഈ വനത്തിനുള്ളിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. രാവിലെ 8 മണിക്ക് മുമ്പായി തന്നെ ഈ മൃതദേഹം കിടക്കുന്നത് ഈ റോഡിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ഉൾവനത്തിലാണ്. അവിടേക്ക് എത്തി മൃതദേഹം എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. നിലവിൽ അങ്ങനെ ഒരു പ്രതിഷേധമോ അങ്ങനെ മറ്റൊന്നുമില്ല. കാര്യം വനത്തിനുള്ളിലേക്ക് ഇദ്ദേഹം പോകുന്നു. ആന ആക്രമിച്ചതാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥിരീകരണം ഇല്ല, സംശയം മാത്രമാണുള്ളത്.
Okay
അങ്ങനെ ആന ആക്രമിച്ചതാണെങ്കിൽ മാത്രം വനത്തിനുള്ളിൽ വെച്ചാണ് എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും പ്രതിഷേധത്തിന്റെ സൂചനകളൊന്നുമില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹം പുറത്തെത്തിക്കുവാനുള്ള ഒരു ഇടപെടലാണ് ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അരുൺകുമാർ,
Rinu, ഇന്നിപ്പോൾ നിയമസഭയിൽ ഈ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം ഉൾപ്പെടെ ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ഇന്ന് പ്രധാനമായും ചോദ്യോത്തര വേളയിൽ വന്യജീവി ആക്രമണം തന്നെയാണ്. സംസ്ഥാനത്ത് വലിയ രീതിയിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ തന്നെ സർക്കാരിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. പാമ്പ് കടിയേറ്റ് മരിക്കുന്നവർക്ക് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ഒപ്പം ഈ വന്യജീവി ആക്രമണത്തിൽ വീടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം സംഭവിച്ചാലും 1 ലക്ഷം രൂപ അടിയന്തര ധനസഹായമായി നൽകും എന്നതടക്കമുള്ളൊരു തീരുമാനം വന്നെങ്കിൽ പോലും ഈ ആനയുടെ ആക്രമണത്തിലും അതുപോലെ തന്നെ വന്യജീവി ആക്രമണത്തിലും ദിവസം തോറും അല്ലെങ്കിൽ മാസം തോറും ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിൽ ചില ഇടപെടലുകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ചോദ്യോത്തരമായി ഇക്കാര്യം സഭയിൽ ഉന്നയിക്കും. ഒപ്പം അടിയന്തര പ്രമേയമായി ലഹരി വിഷയം ഉന്നയിക്കുവാൻ, അതായത് സംസ്ഥാനത്ത് വ്യാപകമാകുന്നു ലഹരി എന്നുള്ളതാണ്. നമ്മൾ തന്നെ അതിനൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അത് നിയമസഭയിൽ ഉന്നയിക്കുവാൻ വേണ്ടി പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ടൊരു മാതാവിൻ്റെ കഴുത്തറക്കുന്ന ഒരു സാഹചര്യം ഒരു മകൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അരുൺകുമാർ.
Thank you Rinu. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് reporter TV പുറത്തുവിട്ട ക്യാമ്പയിൻ ഇതിനകം തന്നെ നിരവധി ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. വിവിധ ലഹരി നിർമ്മാർജ്ജന പരിപാടികളും സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചു വരുന്നു. Reporter TV ഇതിന്റെ ഭാഗമാവുകയാണ്. ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ റിപ്പോർട്ടർ ടിവിയിലൂടെ ലഹരിയുടെ വിപണനവും ലഹരിയുടെ വ്യാപനവുമായി ബന്ധപ്പെടുത്തി reporter TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ലഹരിയിൽ ആവർത്തിച്ച് ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്വർഗതുല്യമായ വീടിനെ നരകതുല്യമാക്കാൻ ലഹരിയുടെ അല്പമെങ്കിലും നുണയുന്ന ഒരാൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സൗഹൃദ വലയത്തിലോ ഉണ്ടായാൽ മതി. അതുകൊണ്ട് ലഹരിയെ പൂർണ്ണമായും വർജിക്കുക എന്ന് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം. പ്രത്യേകിച്ച് സിന്തറ്റിക് ഡ്രഗുകളും മറ്റ് ഡ്രഗ്സുകളും ഉപയോഗിക്കുന്നത്.